കടലാടി, കടലാടികൾ. ഞാനിങ്ങനെ പറയാൻ കാരണം ഈ പേരിൽ രണ്ട് തരത്തിലുള്ള ഔഷധ സസ്യങ്ങളുണ്ട്. കടലാടികൾ ഇത് വളരെ ഔഷധ ഗുണമുള്ള ആയുർവേദ സസ്യങ്ങളാണ്. കടലാടികൾ എന്ന് പറയാൻ കാരണം ഈ ഔഷധ സസ്യം രണ്ട് തരമുണ്ട്, വൻ കടലാടിയും ചെറുകടലാടിയും. രണ്ടും ഒരേ ഔഷധ ഗുണമുള്ളതും പൊതുവായി ഒരേപോലെയുള്ള ഔഷധ ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതുമാണ്. ഉദരരോഗങ്ങൾ, ചുമ, ദന്തരോഗങ്ങൾ, വയറുവേദന, വയറിളക്കം, വൃണം, നീർവീക്കം, അതിസാരം, ത്വക്ക് രോഗങ്ങൾ, പാമ്പ്, തേൾ, പഴുതാര എന്നിവയുടെ കടിയേറ്റാലുള്ള വിഷചികിത്സ തുടങ്ങിയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഉത്തമ ഔഷധമാണ്. അപ്പോൾ ഈ കടലാടി സസ്യത്തെപ്പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ആയുർവേദ ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. കടലാടികൾ, അതായത് കടലാടി. ഈ കടലാടി രണ്ട് സസ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കടലാടികൾ എന്ന് ഞാൻ പറഞ്ഞത്. ചെറുകടലാടിയും വൻകടലാടിയും രണ്ടും വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ആയുർവേദ സസ്യങ്ങളാണ്. രണ്ടിനും ഒരേപോലെയുള്ള ആരോഗ്യ ഗുണങ്ങളും രണ്ടിലും ഒരേ തരത്തിലുള്ള പൊതുവായ ഔഷധ ഘടകങ്ങളുമുണ്ട്. വലിയ കടലാടിക്ക് ഇംഗ്ലീഷിൽ ഇതിൻ്റെ ശാസ്ത്രനാമമായ Achyranthes aspera എന്ന് വിളിക്കും. ചെറിയ കടലാടിക്ക് അതിൻ്റെ ശാസ്ത്രനാമമായ cyathula prostrata എന്നും പറയും. രണ്ടും അമരാന്തേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ആയുർവേദ സസ്യമാണ് കടലാടികൾ. ഇന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പോൾ എവിടെയാണ് ആയുർവേദ സസ്യങ്ങൾ ഉള്ളതെന്ന്. ഇത് ആലോചിക്കാതെ പറയുന്ന വർത്തമാനമാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. നമ്മുടെ ചുറ്റുപാടും പല രോഗങ്ങൾക്കുള്ള ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. നമ്മളത് അറിയുന്നില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി വേണ്ടതായിട്ടുള്ള അറിവ് നമുക്കില്ല. ചിലത് മാത്രം ഞാൻ പറയാം, കാരണം നമ്മൾ വേറൊരു ഔഷധ സസ്യത്തെ പറ്റിയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന ചില ഔഷധ സസ്യങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പച്ച, കീഴാർനെല്ലി. ഈ കീഴാർനെല്ലി എല്ലാവരുടെയും വീട്ടിലുണ്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണിത്. സൈഡ് എഫക്റ്റ് ഒട്ടുമില്ലാത്ത ഒരു ഔഷധ സസ്യം. പല രോഗങ്ങൾക്കും ഇത് ഔഷധമാണ്. അതുപോലെ തൊട്ടാവാടി, കുടങ്ങല്, നിലംപരണ്ട, കല്ലുരുക്കി, ചെമ്പരത്തി, തെറ്റി, നമ്പ്യാർവട്ടം, ഇങ്ങനെ പോകുന്നു നമ്മുടെ ചുറ്റുപാടുമുള്ള ഔഷധ സസ്യങ്ങൾ. പലരും ഇത് വേണ്ട തരത്തിൽ മനസ്സിലാക്കുന്നില്ല, ഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പണ്ടൊക്കെ ഈ ചാനലുകൾ ഒക്കെ വരുന്നതിന് മുമ്പേ വയറ്റാട്ടികളും പച്ചമരുന്നുകൾ ശേഖരിക്കുന്നവരും ഇങ്ങനെയൊക്കെയുള്ള ഔഷധ സസ്യങ്ങൾ ശേഖരിക്കുമ്പോൾ നമ്മൾ അതിശയത്തോടെ നോക്കാറുണ്ട്. എന്നാൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളും ചാനലുകളും കൂടുതൽ പ്രചാരമായതോടുകൂടി ഇങ്ങനെയൊക്കെയുള്ള സസ്യങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് അവസരം ലഭിച്ചു. ഇത്തരം സസ്യങ്ങളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് എൻ്റെ ഈ ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയമായ ഈ കടലാടി എന്ന ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകാം. ഈ ചെടിയുടെ ഔഷധ പ്രയോഗങ്ങൾ പറയുന്നതിന് മുൻപ് ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ ഒന്ന് വിവരിക്കാം. ഇത് അമരാന്തേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം അച്ചിറാന്തസ് അസ്പിരാലിൻ എന്നുമാണ്. ഈ അമരാന്തേസി സസ്യകുടുംബത്തിൽപ്പെട്ട ചെടികളെയെല്ലാം പ്രിക്കിലി ചാഫ് ഫ്ലവർ എന്നും ഇംഗ്ലീഷിൽ പൊതുവെ അറിയപ്പെടുന്നു. ഈ ഔഷധ സസ്യം രണ്ട് തരത്തിലുണ്ട്, വൻകടലാടി അതുപോലെ ചെറുകടലാടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൻകടലാടിയുടെ ശാസ്ത്രനാമമാണ് അച്ചിറാന്തസ് അസ്പിരാലിൻ. ചെറുകടലാടി cyathula prostrata എന്നും പറയുന്നു. വൻകടലാടി ഉയരത്തിൽ വളരുന്ന ഒരു ഏകവാർഷിക സസ്യമാണ്. ഇത് രണ്ട് തരങ്ങളുണ്ട്, വെളുത്ത പൂക്കൾ ഉണ്ടാകുന്നതും ചുവന്ന പൂക്കൾ ഉണ്ടാകുന്നതും. ഇതിൽ വലിയ കടലാടി ഔഷധ സസ്യം നിവർന്നു നിൽക്കുന്നതും ഉയരം കൂടിയതുമാണ്. മാക്സിമം ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ ഉയരത്തിൽ നിവർന്നു വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ അണ്ഡാകാരവും എതിർവശത്ത് കൂർത്തതോ വൃത്താകൃതിയിലുള്ളതോ ആയ മുകൾ ഭാഗങ്ങൾ ഉള്ളതുമാണ്. എന്നാൽ ചെറുകടലാടി പടർന്നു വളരുന്ന ചുവന്ന നിറമുള്ള തണ്ടുകളുള്ള ഒരു സസ്യമാണ്. ഇവ രണ്ടും കളസസ്യത്തിൽപ്പെട്ടതാണ്. ഒന്ന് നിവർന്നു വളരുന്നു, മറ്റേത് പടർന്നു വളരുന്നു. ചെറുകടലാടിക്ക് ആയാകൃതിയിലുള്ള ഇലകളും കൂർത്ത അടിത്തറകളുള്ളതും രോമാവൃതവുമായ ഇലകളാണ്. ഈ സസ്യം തുറന്നതും വരണ്ടതുമായ റോഡ് വക്കുകൾ, വരണ്ടതും ഉയർന്നതുമായ പ്രദേശങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഇത് കളസസ്യമായിട്ട് വളരുന്നു. എന്നാൽ വൻകടലാടി ഈർപ്പമുള്ള പ്രദേശങ്ങളിലും ചതുപ്പ് മേഖലകളിലും നനവുള്ള ചോലപ്രദേശങ്ങളിലും നിവർന്ന് കൂട്ടമായി കളയായി വളരുന്നു. രണ്ടും ഏകവാർഷിക സസ്യമാണ്. രണ്ടിലും പല നിറത്തിലുള്ള പൂക്കൾ പൂങ്കുലകളിൽ കൂട്ടമായി നിവർന്ന് കാണപ്പെടുന്നു. അമരാന്തേസി സസ്യകുടുംബത്തിൽപ്പെട്ട സസ്യങ്ങളുടെ പൊതുവായ പേരാണ് ചാഫുപുഷ്പം. ഔഷധ സസ്യങ്ങളുടെയും അലങ്കാര സസ്യങ്ങളുടെയും ഗണത്തിൽപ്പെട്ടതാണ് ഈ ഔഷധ സസ്യങ്ങൾ. ഇനി ഈ സസ്യം ഉപയോഗിച്ചുള്ള ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
വൻകടലാടിയും ചെറുകടലാടിയും വിവിധ രോഗങ്ങൾക്ക് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഇല, വേര്, വിത്ത് എല്ലാം വളരെയധികം ഔഷധയോഗ്യമാണ്. നമ്മൾക്കറിയാം, ഹൈപ്പർതൈറോയിഡിസം തൈറോക്സിൻ കൂടിയാലുണ്ടാകുന്ന രോഗാവസ്ഥയാണ്. എന്ത് കഴിച്ചാലും ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ഉത്കണ്ഠ, കൈകാൽ വിറയൽ, അമിതമായ വിയർപ്പ്, വർദ്ധിച്ച മലവിസർജനം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉയർന്ന തൈറോക്സിൻ അഥവാ ഹൈപ്പർതൈറോയിഡിസം മൂലമുണ്ടാകുന്ന അവസ്ഥകളാണ്. ഇത് അസ്ഥികളുടെ കട്ടി കുറയാനും ഹൃദയസ്തംഭനമൊക്കെ ഉണ്ടാകാനുമായിട്ടുള്ള സാധ്യത ഉളവാക്കുന്നതാണ്. അപ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന അമിതമായ തൈറോക്സിൻ കുറയ്ക്കാൻ ചെറുകടലാടി വേര്, പച്ചമഞ്ഞൾ, നിലം പരണ്ട വേര് ഇവ ഓരോന്നും രണ്ട് ഗ്രാം വീതം അരച്ച് ഉരുട്ടി ദിവസവും രണ്ടു നേരം സേവിച്ചാൽ പത്ത് ദിവസം തുടർച്ചയായി കഴിച്ചാൽ തൈറോക്സിൻ്റെ അളവ് കുറയും. ഉദര രോഗത്തിന് കടലാടി മൊത്തമായും കഷായം വെച്ച് കഴിക്കുന്നത് ഉദര രോഗങ്ങൾക്ക് ഫലപ്രദമാണ്. ചുമയുണ്ടാകുമ്പോൾ വൻകടലാടി ഉണക്കി കത്തിച്ച് കിട്ടുന്ന ചാമ്പൽ തേനുമായി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ചുമ ശമിക്കുന്നതാണ്. വയറുവേദനയ്ക്ക് വൻകടലാടി ഉണക്കി കത്തിച്ച് ചാമ്പലാക്കിയതിന് ശേഷം വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് അത് തെളിച്ചെടുത്ത വെള്ളം കുടിക്കുകയാണെങ്കിൽ വയറുവേദനയ്ക്ക് ആശ്വാസമുണ്ടാകും. ചെവിവേദന മാറിക്കിട്ടാൻ വലിയ കടലാടി ഉണക്കി കത്തിച്ച് കിട്ടുന്ന ഭസ്മം വെള്ളത്തിൽ കലക്കി തെളിനീരെടുത്ത ശേഷം കിട്ടുന്ന ഭസ്മം തെളിനീരിൻ്റെ നാലിലൊന്ന് എള്ളെണ്ണ ചേർത്ത് തൈലം കാച്ചി ചെവിയിലൊഴിച്ചാൽ ചെവിവേദന മാറും. ചെവിക്കുള്ളിലെ ചൊറിച്ചിലിനും ശമനമുണ്ടാകും. ശരീരത്തിലെ ഫംഗസ് ബാധ മാറിക്കിട്ടാൻ വൻകടലാടി കത്തിച്ച ഭസ്മമെടുത്ത് വെള്ളത്തിൽ കലക്കുക. ആ വെള്ളം ഉപയോഗിച്ച് ഫംഗസ് ബാധയുള്ള ശരീരഭാഗം കഴുകിയാൽ ഫംഗസ് ബാധ മാറിക്കിട്ടും. വൻകടലാടിയില ഒരു കിലോ എടുത്ത് ഏഴ് ദിവസം മൂന്ന് ലിറ്റർ വെള്ളത്തിലിട്ട് വാറ്റിയെടുക്കുന്ന സത്ത്, അതായത് ചാരായം, പത്ത് മില്ലി വീതം സേവിച്ചാൽ കുഷ്ഠം മാറിക്കിട്ടും. ത്വക്ക് രോഗങ്ങൾക്ക് ലേപനമായിട്ടും ഇത് ഉപയോഗിക്കാം. പല്ലുവേദനയ്ക്ക് കടലാടി വേര് നല്ലവണ്ണം ചതച്ചെടുത്ത് പല്ല് തേക്കുന്നത് പല്ലുവേദനയ്ക്ക് വളരെ ഫലം ചെയ്യുന്നതാണ്. വയറിളക്കത്തിന് കടലാടിയുടെ വിത്തരച്ച് പശുവിൻ പാലുമായി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ വയറിളക്കം മാറിക്കിട്ടും. അതുപോലെ കടലാടിയുടെ ഇലയുണക്കി പൊടിച്ചെടുത്ത് തേനുമായി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അതിസാരവും മാറിക്കിട്ടും. ശരീരത്തിലുണ്ടാകുന്ന മുറിവിന് കടലാടിയില, ചുണ്ണാമ്പ്, വെളുത്തുള്ളി എന്നിവ ഒരേ അളവിലെടുത്ത് ചതച്ച് മുറിവിൽ വെച്ച് കെട്ടുകയാണെങ്കിൽ മുറിവ് ഭേദമാകും. ശരീരത്തിൽ ഉണ്ടാകുന്ന നീർവീക്കം കുറയ്ക്കാൻ കടലാടി മൊത്തമായി എടുത്ത് കഷായമുണ്ടാക്കി ദിവസേന രണ്ടു നേരം കഴിക്കുകയാണെങ്കിൽ നീർവീക്കം മാറിക്കിട്ടും. ദിവസവും മുപ്പത് മില്ലി വീതം കഴിക്കണം. കാഴ്ചക്കുറവിന് വൻ കടലാടി വേര് തേനിൽ അരച്ച് കണ്ണിലെഴുതിയാൽ കണ്ണിലെ പൂപ്പലും കാഴ്ചക്കുറവും മാറിക്കിട്ടും. ദിവസവും മുപ്പത് മില്ലി വീതം കഴിക്കണം. കാഴ്ചക്കുറവിന് വൻ കടലാടി വേര് തേനിലരച്ച് കണ്ണിലെഴുതിയാൽ കണ്ണിലെ പൂപ്പലും കാഴ്ചക്കുറവും മാറിക്കിട്ടും. പേപ്പട്ടി വിഷത്തിനും ഇത് നല്ലതാണ് എന്ന് പറയപ്പെടുന്നു. അനുഭവ വിവരണങ്ങൾ കിട്ടിയിട്ടില്ല.
തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിൽ വൻകടലാടിയുടെ പൂക്കുല ഉണക്കിപ്പൊടിച്ച് വൻകടലാടി സമൂലം വെന്ത വെള്ളത്തിൽ കഷായത്തിൽ അഞ്ച് ഗ്രാം വീതം നാൽപ്പത്തൊന്ന് ദിവസം രണ്ടു നേരം സേവിച്ചാൽ പേപ്പട്ടി വിഷം മാറും എന്ന് പറയുന്നു. ഇത് ആ ഗ്രാമത്തിലുള്ള പറച്ചിലാണ്, ശാസ്ത്രീയമായിട്ടുള്ള അറിവില്ല. ഞാൻ ഇത് പറഞ്ഞതുകൊണ്ട് ആരെങ്കിലും പേപ്പട്ടി കടിച്ചാൽ കടലാടി തേടിപ്പോയി സമയം കളയരുത്. നല്ല ഹോസ്പിറ്റലിൽ പോയി ശരിക്കും ശീതീകരിച്ചിട്ടുള്ള വാക്സിനേഷൻ നടത്തണം. ഞാനിവിടെ ഔഷധ സസ്യങ്ങളെ പറ്റിയുള്ള വിവരണം തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അംഗീകൃത ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്തെങ്കിലും ചികിത്സ തുടരാവൂ. അതുപോലെ വൻകടലാടിയില ഇടിച്ചു പിഴിഞ്ഞ നീരിൽ അതിൻ്റെ അരി അരച്ച് ലേപനം ചെയ്താൽ പാമ്പ് വിഷം മാറും എന്ന് പറയുന്നു. തേൾ, പഴുതാര എന്നിവയുടെ വിഷവും ശമിക്കുന്നതാണ്. അതുപോലെ വൻ കടലാടി വിത്ത് മുളന്തണ്ടിൽ നിറച്ച് മണ്ണ് പൊതിഞ്ഞ് തീയിലിട്ട് ചുടുക. മണ്ണ് വീണ്ടു കീറിക്കഴിഞ്ഞാൽ വിത്തെടുത്ത് പൊളിച്ച് ഒരു ദിവസം പത്ത് ഗ്രാം വീതം മൂന്ന് നേരം കഴിച്ചാൽ ഏഴ് ദിവസം വരെ ജലപാനം കൂടാതെ തന്നെ ആരോഗ്യവാനായിരിക്കാൻ പറ്റും എന്ന് പറയുന്നു. ഈ സസ്യത്തിൻ്റെ ഈ ആരോഗ്യ ഗുണങ്ങൾക്ക് കാരണം ഇതിൽ ചില ഔഷധ ഘടകങ്ങൾ, അതായത് രാസഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വിത്തിൽ ഹെൻറിയ കൊണ്ടൻ എന്ന ഹൈഡ്രോ കാർബണും സാപ്പോണിനും അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ വേരിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോസൈഡ് അംശത്തിൽ ഒലിയാനോലിക് അമ്ലം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഈ സസ്യം കത്തിച്ചു കിട്ടുന്ന ചാരത്തിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നു. ഈ രണ്ട് സസ്യങ്ങളിലും ആൻറ്റി ഇൻഫ്ലമേറ്ററി, വേദന സംഹാരി, ആൻറ്റി ഓക്സിഡൻറ്റ്, എക്സ്പെക്ടറൻ്റ് ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വേരുകൾക്ക് ഡയറൂറ്റിക് ഇഫക്റ്റുകൾ ഉള്ളതാണ്. ഡയറൂറ്റിക് പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔഷധ ഉപയോഗത്തിന് ഇത് പ്രയോജനപ്പെടുന്നു. കൂടാതെ ഈ സസ്യത്തിൽ alkaloid, flavonoid, saponins, steroids, terpenoid, phenolic compounds, glycoside എന്നിവയൊക്കെ അടങ്ങിയിരിക്കുന്നു. വൻ കടലാടി വെള്ളമുള്ള ചതുപ്പ് പ്രദേശങ്ങളിലും ചേരി പ്രദേശങ്ങളിലും കണ്ടുവരുന്നു. ഇന്ത്യയിൽ ഉടനീളം ഈ സസ്യങ്ങൾ കാണപ്പെടുന്നു. ചെറുകടലാടി പടർന്നു വളരുന്ന ചെറിയ സസ്യമാണ്. ഇത് വരൾച്ചയുള്ള റോഡ് വക്കിലും മലയോരങ്ങളിലും റബ്ബർ തോട്ടങ്ങളിലുമൊക്കെ കാണപ്പെടുന്നു. കേരളത്തിൽ പാലക്കാട്, മറയൂർ, ചിന്നാർ എന്നിവിടങ്ങളിലൊക്കെ ഇത് കണ്ടുവരുന്നു. വിത്തിൽ നിന്നാണ് ഇതിൻ്റെ സസ്യം മുളച്ചു വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കടലാടിയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.